ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവിലെ ജനങ്ങളുടെ ആശ്രയ കേന്ദ്രമായ ബ്ലോക്ക് പഞ്ചായത്ത് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം ആർദ്രം മിഷന്റെ ഭാഗമായി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തപ്പെടുകയാണ്. പുതിയ പദ്ധതിയുടെ ഉദ്ഘാടനം ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു.
ഇപ്പൊ കാളികാവിൽ അവിടെ നമ്മുടെ സി എച്ച് സിയെ ആരോഗ്യ വകുപ്പിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ബ്ലോക്ക് തല കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുകയാണ്. വണ്ടൂരിൽ ബഹുമാനപ്പെട്ട A P Anilkumar M L എയുടെ മണ്ഡലത്തിൽ ഈ പദ്ധതികളും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
തുടർന്ന് രോഗികൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ പുതിയതായി നിർമ്മിച്ച ഒബ്സർവേഷൻ വാർഡിന്റെ ഉദ്ഘാടനം A P Anilkumar M L A നിർവഹിച്ചു.
ബ്ലോക്ക് ഫാമിലി ഹെൽത്ത് സെന്ററായി കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തപ്പെടുന്ന സന്തോഷകരമായ ഒരു ചടങ്ങ് ബഹുമാന്യനായ മന്ത്രി ഇന്ന് ഓൺലൈൻ ഉദ്ഘാടനം ഇന്ന് മലപ്പുറത്ത് വെച്ച് നിർവഹിക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ പ്രത്യേകിച്ച് ആ, പുതിയ ഒബ്സർവേഷൻ വാർഡ്, അതോടൊപ്പം തന്നെ പുതിയ ആശുപത്രിക്ക് ആവശ്യമായ ഉപകരണങ്ങളുടെയൊക്കെ നവീകരണവും പുതിയ ഉപകരണങ്ങൾ ഇതിന്റെ ഉദ്ഘാടനമൊക്കെ ഇവിടെ ഒരുമിച്ച് നടക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം കാളികാവ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഈ പ്രദേശത്തെ ഏറ്റവും നല്ല ആശുപത്രികളിലൊന്നാണ്. വളരെ നല്ല സർവീസ് ഈ മേഖലയിൽ നൽകുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രം. ബ്ലോക്ക് പഞ്ചായത്തായാലും ഗവൺമെന്റ് ആയാലും അതുപോലെ തന്നെ ഇവിടെ എച്ച് എം സി ഒക്കെ തന്നെ ഈ ഒരു ഹെൽത്ത് സെന്ററിന്റെ വളർച്ചയിൽ വലിയ രീതിയിലുള്ള പങ്ക് വഹിക്കുകയും ആ, ഈ പ്രദേശത്തെ സാധാരണക്കാരായ ആളുകൾക്ക് കടന്നു വരുവാനും പരമാവധി ചികിത്സ അവർക്ക് ലഭ്യമാകുവാനുമുള്ള എല്ലാവിധ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ്. ഞാനിവിടുത്തെ സ്റ്റാഫും ഡോക്ടേഴ്സും ഒക്കെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല അഭിപ്രായമുള്ള ഒരു സ്ഥാപനം കൂടിയാണ് ഇത് എന്നുള്ളത് ഏറെ എടുത്തു പറയുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആ, സമയബന്ധിതമായ ഇടപെടലുകൾ ഈ ഒരു ആശുപത്രിയുടെ നല്ല പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കുന്നുണ്ട്. നമ്മുടെ സാധാരണ ആശുപത്രി ജനങ്ങൾ ഏറ്റവും ആദ്യം സമീപിക്കുന്നത് ഇവിടെയാണ്. അവിടെ അവർക്ക് ഏറ്റവും നല്ല സേവനം ലഭ്യമാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഇന്ന് പ്രൈവറ്റ് സെക്ടറിലൊക്കെ ജോലി ചെയ്യുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിൽ രോഗി പോവുക എന്ന് പറയുമ്പോൾ ആ, ഒരു ഏറ്റവും പ്രയാസകരമായ സാഹചര്യമാണ്. നമുക്കൊരു അസുഖം വരിക എന്ന് പറയുന്നത് തന്നെ മാനസികമായും വ്യക്തിക്കും കുടുംബത്തിനൊക്കെ പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ്. പിന്നെ അതിന്റെ കൂടെ അമിതമായ ചികിത്സാ ചെലവ് കൂടി ആവുമ്പോൾ അത് താങ്ങാൻ കഴിയാതെ വരുന്ന സാഹചര്യമാണ് പലർക്കുമുള്ളത്. പക്ഷെ ഇന്ന് പല കാരണങ്ങൾ കൊണ്ടും ഇന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ ആശ്രയിക്കേണ്ട സ്ഥിതി വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ പോലെ പരമാവധി രോഗികൾക്ക് കിട്ടേണ്ട നല്ല ചികിത്സ അവർക്ക് ഇവിടെ നിന്ന് തന്നെ കൊടുക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും ഗുണകരമാണ്. തീർച്ചയായിട്ടും മറ്റു രോഗങ്ങൾ, ഗുരുതരമായ രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ആ, പ്രാ- പ്രാഥമികമായി ലഭിക്കേണ്ട ഏറ്റവും നല്ല ചികിത്സ ഒരു ആശുപത്രി കൊടുക്കാൻ കഴിയണം. അത് ഇവിടെ നിന്ന് അതിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ആശുപത്രിയെ പ്രത്യേകം എടുത്ത് പറയുവാനുള്ള കാരണം. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ ഇന്ന് തിരുവാലിയിൽ ഒരു പി എച്ച് എസ് സിയുടെ പ്രോഗ്രാമിൽ ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇത് കഴിഞ്ഞിനി ആ, നടുവത്തും മമ്പാടും പ്രോഗ്രാമാണ്. നമുക്കറിയാം, ഇന്ന് ഓൺലൈൻ ഉദ്ഘാടനങ്ങൾ ഓൺലൈൻ ഉദ്ഘാടനങ്ങളൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് അനിവാര്യമാണ്. പക്ഷെ ഒന്നിൽ കൂടുതൽ ഉദ്ഘാടനങ്ങൾ ഒരേ സമയത്ത് വരുമ്പോൾ ജനപ്രതിനിധികൾ ഒരുപാട് ബുദ്ധിമുട്ടുകയാണ്. കാരണം ഇത് കഴിഞ്ഞ് ഇനി പന്തലിങ്ങൽ പോകണം, നടുവത്ത് പോകണം, അവിടെ എത്തിയിട്ടില്ലെങ്കിൽ M L A അവിടെ എത്തിയില്ല എന്നുള്ള ആക്ഷേപം ഉണ്ടാവും. പക്ഷേ ഇതൊന്നിപ്പോ ഉദ്ഘാടനം എന്ന് പറയുന്നത് കൂട്ടയോട്ടം പോലെ, കൂട്ട മത്സരം പോലെ, കൂട്ട ഉദ്ഘാടനം കൂടി വരുമ്പോൾ ജനപ്രതിനിധികൾ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ സമയം ഈ ഒരു കാര്യത്തിൽ എടുക്കുന്നില്ല. നമുക്ക് ഇന്നത്തെ ഒരു പ്രോഗ്രാം തന്നെ നമുക്ക് യഥാർത്ഥത്തിൽ മന്ത്രിയുടെ സാന്നിധ്യം നമുക്കിവിടെ ഉണ്ടാവേണ്ട ഒന്നാണ്. നമുക്ക് മന്ത്രി ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഉദ്ഘാടനം മാത്രമല്ല നടക്കുക, മറിച്ച് ഈ സ്ഥാപനത്തിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അവർക്ക് എന്തെങ്കിലും സഹായം നൽകാൻ കഴിയുമെങ്കിൽ അത് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. പക്ഷെ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ അത് കഴിഞ്ഞില്ല എങ്കിൽ പോലും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു.
Kalikavu block panchayat president K Thankammu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice president A P Naseema Begum, Kalikavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Rafeeqa Mattathur, block panchayat വികസന standing committee chairperson A K Muhammad Ali, Kalikavu ഗ്രാമപഞ്ചായത്ത് member Rama Rajan, Kalikavu block medical officer doctor Muhammad Najeeb, J J Pramod തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.